കാത്തുകാത്തിരുന്ന അറഫാരാവും അറഫാ ദിനമൊക്കെ നമ്മിലേക്ക് കടന്നു വരികയാണല്ലേ. അന്ന് ചൊല്ലേണ്ട അതിവിശിഷ്ടമായ ചില അദ്കാറുകളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അതോടൊപ്പം പരിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തിലെ തിങ്കളാഴ്ച ദിവസം ഒരത്ഭുതം നിറഞ്ഞൊരു സ്വലാത്തുണ്ട്. നമ്മുടെ ദുന്യവിയും ഉഖറവിയുമായ എല്ലാ കാര്യങ്ങൾക്കും പരിഹാരമാണ്. ദുനിയാവിൻ്റെ കാര്യങ്ങൾക്ക് മാത്രമല്ല, അല്ലെങ്കിൽ ആഖിറത്തിൻ്റെ കാര്യങ്ങൾക്ക് മാത്രമല്ല, എല്ലായിടത്തും പരിഹാരമായി തീരുന്ന അത്ഭുതം നിറഞ്ഞൊരു സ്വലാത്ത്. ആ സ്വലാത്ത് ഏതാണെന്ന് പഠിക്കണം. ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം ഏതാണെന്നറിയണം. എല്ലാവരും മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട മുഅ്മിനുകളിലേക്ക് അയച്ചു കൊടുക്കുക. അല്ലാഹു റബ്ബുൽ ആലമീൻ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ഹാപ്പിയല്ലേ? ഇന്ന് മനോഹരമായ ദുൽഹജ്ജ് മാസത്തിലെ അതിവിശിഷ്ടമായൊരു തിങ്കളാഴ്ച ദിവസം. തിങ്കളാഴ്ചക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജനിപ്പിക്കാൻ അള്ള തിരഞ്ഞെടുത്തൊരു ദിവസമാണിത്. അപ്പം അതിൻ്റെ മഹത്വം എത്രയായിരിക്കും? ഈ ദിവസത്തിൽ ഇന്ന് നമ്മൾ പഠിപ്പിച്ചു തരുന്നൊരു സ്വലാത്തുണ്ട്. ഈ സ്വലാത്ത് മനസ്സറിഞ്ഞ് ഒരു തവണ ചൊല്ലിയാൽ അള്ളാഹു ദുനിയാവും ആഖിറവും തരും. ദുനിയാവിലെ മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരം, ആഖിറത്തിലെ മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരം. അതൊക്കെ നമുക്ക് പഠിക്കണം. അതിനു മുൻപ് പരിശുദ്ധമായ അറഫ ദിനം നമ്മിലേക്ക് കടന്നു വരികയാണല്ലേ. എന്താണ് അറഫ? വല്ലാത്തൊരു അത്ഭുതം നിറഞ്ഞ ഒരു ഒരു ദിനമാണ് യഥാർത്ഥത്തിൽ അറഫ ദിനം എന്ന് പറയുന്നത്. അള്ളാഹു റബ്ബുൽ ആലമീൻ നാല് മാസങ്ങളെ വല്ലാതെ ബഹുമാനിച്ചു. അതിൽപ്പെട്ടൊരു മാസമാണ് ദുൽഹജ്ജ് മാസം. ആ ദുൽഹജ്ജിൽ തന്നെ ഏറ്റവും പ്രത്യേകതയുള്ള ആദ്യത്തെ പത്ത് ദിവസം, ആ ആദ്യത്തെ പത്തിൽ ഏറ്റവും പ്രത്യേകതയുള്ള ഒൻപതാമത്തെ ദിവസം, അതാണ് അറഫ. ഈ ലോകത്ത് അള്ള പടച്ചതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ പകൽ അത് അറഫയുടെ പകലാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹാനല്ലാഹ്. ലോകത്ത് ഏറ്റവും ശ്രേഷ്ഠമായ പകല് നമ്മിലേക്ക് വരുമ്പോൾ നമ്മളെന്താ ചെയ്യുക? എന്ത് ചെയ്യാൻ ഉസ്താദേ, നമ്മളങ്ങനെ അങ്ങോട്ട് ഉറങ്ങി സാധാരണ പോലെ അങ്ങ് പോവും, അവർക്കൊന്നും കിട്ടൂല. ഏറ്റവും ഭാഗ്യം കെട്ട ആളുകളാണ് അതിനെ പരിഗണിക്കാതെ പോകുന്നതെന്നാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ മലക്കുകളെ വിളിക്കും. മലക്കുകളെ, എൻ്റെ അടിമകളെ കണ്ടില്ലേ, അറഫാ ദിനത്തിൽ അറഫയിൽ വന്ന് നിന്ന് എന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് വരുന്ന എൻ്റെ അടിമകളെ കണ്ടില്ലേ, അവർക്ക് ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു. പഠിച്ചവനതിൽ പാപികളുണ്ട്, അതൊന്നും സാറില്ല, ഞാനങ്ങ് പുറത്തു കൊടുത്തു എന്ന് അള്ളാഹു പറയും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിശാച് നിന്ന് വിയർക്കുന്ന ദിവസം കേട്ടോ. പിശാച് ഏറ്റവും നാണം കെട്ടുപോകുന്ന ദിവസമാണ്. കാരണം എന്താ, ഈ നമ്മൾ ജനിച്ചപ്പോൾ മുതൽ അല്ലെങ്കിൽ നമുക്ക് പ്രായപൂർത്തി എത്തിയപ്പോൾ മുതൽ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ച തെറ്റുകളൊക്കെ അറഫ ദിവസം വരുമ്പോൾ നമ്മൾ അള്ളാഹിനോട് പറയുമ്പോഴേക്ക് പടച്ചോൻ ഇങ്ങ് പുറത്തു തരാൻ നിൽക്കാൻ. ഇത് കണ്ട പിശാചിന് സഹിക്കോ? അവൻ കഷ്ടപ്പെട്ട അവൻ്റെ മുഴുവൻ കഷ്ടപ്പാടും ഒറ്റ നിമിഷം കൊണ്ട് വേസ്റ്റാക്കി കളയാണ് റബ്ബുൽ ആലമീൻ.
അപ്പോൾ എന്ത് സംഭവിക്കും? നമ്മൾ പാപസുരക്ഷിതരാകും, പിശാചുക്കൾ നിന്ദ്യരാകിപ്പോകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, നബിയെ, ഇത് അറഫയിൽ നിൽക്കുന്നവർക്ക് മാത്രമാണോ ഈ ഭാഗ്യമൊക്കെ? അല്ലല്ലല്ലല്ല, എല്ലാവർക്കും, എല്ലാ മുഅ്മിനീങ്ങൾക്കും. അള്ളാഹുവിനെ എവിടെ നിന്ന് പ്രതീക്ഷിക്കുന്ന ആളുകളാണോ അറഫാ ദിനത്തിൽ അത് എവിടെ നിന്നാണെങ്കിലും അള്ളാഹു റബ്ബുൽ ആലമീൻ ആ മഹത്വം അവർക്ക് കൊടുക്കുമെന്ന് പഠിപ്പിക്കുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ ഈ ദിവസത്തിൽ അമ്പിയാക്കൾ അല്ലേ, അമ്പിയാക്കൾ മുഴുവനും ഞാനും അന വന്നബിയൂന മിൻ ഖബ്ലി, എനിക്ക് മുമ്പുള്ള മുഴുവൻ പ്രവാചകന്മാരും ചൊല്ലിയിരുന്ന മനോഹരമായ ഒരു ദിക്റുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഏതാണത്? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹദ ലാ ശരീക ല ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇതിൻ്റെ ആശയമൊക്കെ നമ്മൾ പറഞ്ഞതല്ലേ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, എനിക്ക് അള്ളയല്ലാതെ ആരുമില്ല. ആ ആരാധനക്കർഹൻ മാത്രമല്ല, എനിക്ക് റബ്ബായിട്ടും ആരുമില്ല, എനിക്കാരുമില്ല, എനിക്ക് റബ്ബ് മാത്രമേ ഉള്ളൂ അല്ലേ. വഹദ, അവനേകനാണ്. ലാ ശരീക്കല, അവനൊരു പങ്കുകാരനുമില്ല. ലഹുൽ മുൽക്ക്, സർവാധിപത്യം അവനാണ്. വലഹുൽ ഹംദ്, സ്തുതി മുഴുവൻ അവനാണ്. എനിക്കൊരു സ്തുതിയില്ല, എനിക്കൊരു ഭരണമില്ല, ഒന്നുമില്ല, ഞാൻ അവൻ്റെ വെറും ഒരു അടിമയാണ് അല്ലേ. വഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവനെല്ലാത്തിനും കഴിയുന്നവനാണ്. സുബ്ഹാനല്ലാഹ്. ഈ പ്രാർത്ഥന അധികരിപ്പിക്കണമെന്ന് പഠിപ്പിക്കുന്നുണ്ട് സയ്യിദുനാ ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി തങ്ങൾ പറയുന്നുണ്ട്, ഇന്ന ഹാദാ യൗമുൻ മൻ മലക ഫീഹി സംഅഹു വബസറഹു വലിസാനഹു ഗുഫിറ ലഹു. സുബ്ഹാനല്ലാഹ്. ഈ ദിവസേ ഒരാൾ അവൻ എന്ത് ചെയ്തു? അവൻ്റെ സംസാരം, നാവ്, നോട്ടം, കേൾവി ഇതൊക്കെ സൂക്ഷിച്ചു. ഹറാമിലേക്ക് ചെവി കൊടുത്തില്ല, ഹറാമിലേക്ക് നോക്കിയില്ല, ഹറാമ് സംസാരിച്ചില്ല. വെറുതെ നോമ്പെടുത്ത് നോമ്പ് പിടിച്ചിട്ട് കാര്യമുണ്ടോ? അതൊന്നുമില്ല. അപ്പോൾ ഹറാമിലേക്ക് നോക്കിയില്ല, ഹറാമ് കേട്ടില്ല, ഹറാമ് കണ്ടില്ല. അങ്ങനെയൊക്കെ ഈ ദിവസത്തെ ശ്രദ്ധിക്കുന്ന മനുഷ്യന്മാരുണ്ടെങ്കിൽ അവർക്ക് അള്ളാഹു അങ്ങ് പുറത്തു കൊടുക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഏറ്റവും അള്ള വെറുത്ത ആളുകളുടെ ഒരു അടയാളം എന്താണെന്നറിയോ? വെറുക്കപ്പെട്ടവന്മാരുടെ അടയാളം അള്ള ബഹുമാനിച്ച ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ അവർ തെറ്റ് ചെയ്യുന്നതാണ്. യാ അല്ലാ, അള്ള ബഹുമാനിച്ച ദിവസങ്ങളിൽ നന്മ ചെയ്താൽ ഇരട്ടി പ്രതിഫലമുള്ളതുപോലെ അള്ള ബഹുമാനിച്ച, അള്ള ആദരിച്ച ദിനരാത്രങ്ങളെ പരിഗണിക്കാതെ തെറ്റ് ചെയ്താൽ ഇരട്ടി അതാവാണ്, ഈമാൻ തെറ്റിപ്പോകാൻ വരെ കാരണമാണ് അതിനോട് അനാദരവ് കാണിച്ചാൽ. അപ്പോൾ വെറുക്കപ്പെട്ട മനുഷ്യരുടെ അടയാളമാണ് അള്ള ബഹുമാനിച്ച ഈ അറഫ പോലുള്ള ദിവസങ്ങളിൽ തെറ്റ് ചെയ്യുക എന്നുള്ളത് ഇമാമുൽ ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ അറഫ എന്ന് പറഞ്ഞാൽ ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫയാണ് അല്ലേ? ബാക്കി എന്ത് നമുക്ക് പരിഹരിക്കാനുള്ള വഴികളൊക്കെ ഉണ്ട്, പക്ഷെ അറഫയിൽ നിന്നില്ലെങ്കിൽ ഹജ്ജ് കിട്ടൂല. അതുകൊണ്ടാണ് ചിലപ്പോൾ ഹാജിമാർ അവിടെ ചെന്ന് വെന്റിലേറ്ററിലായാൽ പോലും അവിടെ നിന്ന് വാഹനത്തിലൊക്കെ അറഫയിൽ കുറച്ച് നേരം കൊണ്ടുവന്ന് നിർത്തുന്നത് അല്ലേ? അപ്പോൾ ചിലരുടെ ചോദ്യം, ഉസ്താദ് അപ്പോൾ നമ്മൾ അവിടെ ഹാജിമാർ നിൽക്കേണ്ട അതേ ദിവസം തന്നെയല്ലേ ഇവിടെ നമ്മൾ നോമ്പ് പിടിക്കേണ്ടത്? അങ്ങനെയൊന്നുമില്ല, അത് തെറ്റിദ്ധാരണയാണ്. ഹാജിമാർക്ക് എപ്പോഴാണോ ദുൽഹജ്ജ് ഒമ്പത് അവർ അറഫയിൽ നിൽക്കണം. നമുക്കെപ്പോഴാണോ ദുൽഹജ്ജ് ഒമ്പത് നമ്മൾ നോമ്പ് പിടിക്കണം. മനസ്സിലായോ?
അതായത് അപ്പോൾ ഉസ്താദ് അറഫ നോമ്പ് എന്നല്ലേ നോമ്പിൻ്റെ പേരെന്നാണ്. അത് ദീനിനെക്കുറിച്ച് ശരിക്കും അറിയാത്തത് കൊണ്ടാണ്. അതായത് ഈ ദുൽഹജ്ജിലെ ഓരോ ദിവസങ്ങളെയും പേരിടുന്നത് ഹജ്ജിൻ്റെ കർമ്മവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ദുൽഹജ്ജ് എട്ടാണെങ്കിൽ യൗമു തർവിയ, ദുൽഹജ്ജ് ഒമ്പതാണെങ്കിൽ യൗമു അറഫ അല്ലേ? അങ്ങനെ ഓരോ ദിവസത്തിനും ഓരോ പേരുണ്ട്. അപ്പോൾ അവിടെ ദുൽഹജ്ജ് ഒമ്പതാണെങ്കിൽ അവിടെ യൗമു അറഫ, ഇവിടെ ദുൽഹജ്ജ് ഒമ്പതാകുമ്പോൾ ഇവിടെ യൗമു അറഫ, അങ്ങനെയാണത്. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ അവിടെ നിൽക്കുന്ന ഹാജിമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ ഇവിടെ നോമ്പ്, അതൊക്കെ ഏത് കിതാബിലുള്ളതാണ്? ഭയങ്കര ബ്ലണ്ടറാണ് അതൊക്കെ. അതൊന്നും അള്ളാൻ്റെ ദീനിലുള്ള കാര്യങ്ങളല്ല, കുറേ ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. അങ്ങനെ ഒരു സംഗതി തന്നെ ഇല്ല. മനസ്സിലാവുന്നുണ്ടോ? അവിടെ നിൽക്കുന്ന ആളുകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരുമിച്ച് നമുക്ക് നോമ്പ് പിടിക്കാൻ പറ്റുമോ? നടക്കുമോ അത്? ഇപ്പം തന്നെ രണ്ടര മണിക്കൂർ നമുക്കിടയിൽ തന്നെ വ്യത്യാസമുണ്ട്. അവർ നിൽക്കുന്ന അതേ സമയത്ത് നമുക്ക് നോമ്പ് പിടിക്കാൻ പറ്റിക്കൊള്ളുന്നുണ്ടോ? എല്ലാവരോടൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ പറ്റുമോ? ഇനി അത് വേണ്ട, എല്ലാവരും ലോകത്ത് ഒരുമിച്ച് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണമെങ്കിൽ ഹാജിമാർ അറഫയിൽ നിൽക്കുമ്പോൾ അമേരിക്കക്കാർ രാത്രിയിലാണ് കിടന്നുറങ്ങായിരിക്കും. അപ്പോൾ ഒരാൾ പറയാണ്, ഞാനൊന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് രാത്രിയിൽ നോമ്പെടുക്കുക പറ്റുമോ? അപ്പോൾ അങ്ങനത്തെ ഒരു സംഗതിയില്ല. അത് വെറും മണ്ടത്തരാണ്, പൊട്ടത്തരാണ്. അങ്ങനെ സംഗതി ഇല്ല, വിട്ടിത്തരാണത്. നമുക്കെന്നാണോ ദുൽഹജ്ജ് ഒമ്പത് അന്നങ്ങ് നോമ്പ് പിടിച്ചാൽ മതി. മനസ്സിലായോ? ഇനി ഒരാൾ പറയണം, ഞാനിപ്പോൾ ദുൽഹജ്ജ് ഒന്നും അതൊന്നും ഒരു വിഷയമല്ല, ദുൽഹജ്ജ് ഒന്ന് മുതൽ ഒമ്പത് വരെ നിങ്ങൾക്ക് നോമ്പ് പിടിക്കാം. പക്ഷെ അറഫ നോമ്പ് ദുൽഹജ്ജ് ഒമ്പതിനാണ്, അറഫ നോമ്പ് ദുൽഹജ്ജ് ഒൻപതിലാണ്. പിന്നെ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്, എന്നാണ് ദുൽഹജ്ജ് ഒൻപത് വരുന്നത് നമ്മുടെ നാട്ടിൽ? നമ്മുടെ നാട്ടിൽ ദുൽഹജ്ജ് ഒൻപത് അറഫ ദിനം എന്ന് പറയുന്നത് വരുന്ന വെള്ളിയാഴ്ച ദിവസമാണ്. ശനിയാഴ്ച നമുക്ക് പെരുന്നാളാണ് ഇല്ലേ? അപ്പോൾ അറഫ നോമ്പ് നമ്മൾ നോൽക്കേണ്ടത് ഈ പറയുന്ന വെള്ളിയാഴ്ച ദിവസം തന്നെയാണ്. വെള്ളിയാഴ്ച നോമ്പ് പിടിക്കാൻ പറ്റുമോ? ഒരു കുഴപ്പമില്ല. മുത്തിലൊക്കെ നിരുപാധികം വെറുതെ ഒരാൾ ഒരു ദിവസം രാവിലെ എണീറ്റിട്ട് അല്ലെങ്കിൽ തലേന്ന് രാത്രി ആ ഇനിയിപ്പോൾ നാളെ വെള്ളിയാഴ്ചയിൽ ഒരു നോമ്പ് അങ്ങോട്ട് പിടിച്ചേക്കാം, അങ്ങനെ പിടിക്കൽ കറാഹത്താണ്. ഇത് സുന്നത്തായ നോമ്പാണ്. സുന്നത്തായ നോമ്പിനോ ഫർളുള്ള നോമ്പിനോ ഇനി ഒരു മറ്റൊരു ദിവസം ചേർത്ത് പിടിക്കുന്ന നോമ്പിനോ അല്ലെങ്കിൽ ഖളാ വീട്ടുന്ന നോമ്പിനോ അല്ലെങ്കിൽ നേർച്ചയാക്കിയ നോമ്പിനോ ഒന്നും വെള്ളിയാഴ്ച നോമ്പ് പിടിക്കുന്നുണ്ട് ഒരു കുഴപ്പമില്ല. മനസ്സിലായോ? അതും തെറ്റിദ്ധാരണയാണ്. കൂടുതലായി എന്തൊക്കെ ദിക്റുകൾ ചൊല്ലണം? നമ്മൾ നേരത്തെ പഠിച്ചു, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹദഹു ലാ ശരീക ല ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് വഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ദിക്ർ ധാരാളം. അതോടൊപ്പം സ്വർഗത്തിലെ നമുക്ക് തോട്ടം ലഭിക്കാനുള്ള ദിക്ർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, ഈ ദിക്ർ. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ, അതുപോലെ സൂറത്തുൽ മുൽക്ക്, അതുപോലെ സൂറത്തുൽ ഫജ്ർ, ഇതൊക്കെ ധാരാളം ധാരാളം ഓതാനും അള്ളാഹുവിലേക്ക് അടുക്കാനൊക്കെ നമുക്ക് കഴിയണം. പിന്നെ ഒരു പ്രധാനപ്പെട്ട വിഷയം പറയാനുള്ളത്, ഇന്ന് രാത്രി മുതൽ മജ്ലിസ് ഉണ്ടാവുക നമ്മുടെ ഇംദാദീസ് വ്ളോഗ് എന്ന് പറയുന്ന ചാനലിലായിരിക്കും. അതായത് രാത്രി ഏഴേകാലിൽ ദുആ മജ്ലിസ് ഉണ്ടാവുക ഈ ചാനലിലല്ല, ഇംദാദീസ് വ്ളോഗ് എന്ന ചാനലിലായിരിക്കും. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. നമ്മൾ പറഞ്ഞല്ലോ പതിയെ നമ്മുടെ സ്വബാഹുൽ ഹൈറും അതിലേക്കൊക്കെ മാറ്റേണ്ടി വരും. അപ്പോൾ വൈകുന്നേരത്തെ പരിപാടി ഇന്ന് മുതലൊരു പദ്ധതിയുണ്ട്. വൈകുന്നേരത്തെ പരിപാടിയിൽ കമൻറ്റ് ചെയ്യുക നിങ്ങളെല്ലാവരും. അതായത് നമുക്കൊരു പതിനൊന്ന് ലക്ഷം സ്വലാത്ത് ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം നല്ല പഠിപ്പിച്ച ആ ദിവസം അറഫ ദിവസം അള്ളാൻ്റെ ഹബീബിലേക്ക് നമുക്കൊന്ന് സമ്മാനമായിട്ട് കൊടുക്കണം.
ഒരു പതിനൊന്ന് ലക്ഷം സ്വലാത്ത് നമുക്ക് എല്ലാവർക്കും കൂടെ ചൊല്ലാൻ പറ്റൂലേ? പറ്റൂലേ? പറ്റും. നിങ്ങൾ ഉഷാറല്ലേ? നമുക്ക് അങ്ങനെ അങ്ങോട്ട് കൊടുക്കണമെന്നേ. അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചെല്ലുന്ന ആളുകളെ മുത്തുനബി പ്രത്യേകം പരിഗണിക്കൂലേ? പരിഗണിക്കൂലേ? പിന്നെ ഇൻഷാ അല്ലാ ഇന്നു മുതൽ നമ്മൾ ചോദിക്കുന്ന ചോദ്യം കൃത്യമായി കമൻറ്റ് ചെയ്യുന്ന, അതായത് ഇന്ന് മുതൽ, അതായത് തിങ്കളാഴ്ച മുതൽ ഈ വരുന്ന വെള്ളിയാഴ്ച വരെ ചോദിക്കുന്ന ചോദ്യങ്ങളിൽ കൃത്യമായി കമൻറ്റ് ചെയ്യുന്ന ആളുകളെ ഇവിടെ കമൻറ്റ് ചെയ്യാം, അതുപോലെ തന്നെ അവിടെയും കമൻറ്റ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. കമൻറ്റ് ചെയ്യുന്ന ആളുകളിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്തിട്ട് അറഫ ദിവസത്തിൽ നമ്മൾ ഇൻഷാ അല്ലാ ഒരു അയ്യായിരം രൂപ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അള്ളാഹു അതൊക്കെ ഭംഗിയായി കൊടുക്കാനും അർഹരിലേക്ക് എത്താനും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യാനുണ്ട്. ഇനി നോമ്പിൻ്റെ നിയ്യത്തുകൾ, നോമ്പെങ്ങനെ, അതുപോലെ സാധാരണ നമ്മൾ പഠിച്ച റഫയൊന്നുമല്ല അറഫ, അതിൻ്റെ കുറേ രഹസ്യങ്ങൾ, ഇതൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. വരും ദിവസങ്ങളിൽ അതൊക്കെ നമുക്ക് ചർച്ച ചെയ്യണം. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ ഇംദാദീസ് വ്ലോഗിലും അതുപോലെ മറ്റു മജ്ലിസുകളിലൊക്കെ പങ്കെടുക്കണം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അപ്പോൾ ഇന്നൊരു സ്വലാത്ത് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ഇതൊരു വല്ലാത്ത സ്വലാത്താണ്, ചെറിയ സ്വലാത്തൊന്നുമല്ല. കാണുമ്പോൾ ഒരു കുഞ്ഞൻ സ്വലാത്താണ്, കുഞ്ഞു സ്വലാത്താണ്. പക്ഷേ അതിൻ്റെ മഹത്വം എന്ന് പറഞ്ഞാൽ വല്ലാത്ത വലിപ്പാണ്, ഭയങ്കര അത്ഭുതമാണ്. പിന്നെ ഇത്തരം ദിനരാത്രങ്ങളൊക്കെ വരുമ്പോൾ, പ്രത്യേകിച്ച് ദുൽഹജ്ജിലെ ഓരോ ദിവസവും ഇങ്ങനെ കടന്നു പോകുമ്പോൾ നമ്മുടെ ഈ പാവപ്പെട്ട ഉസ്താദിനെ മറക്കരുത് കേട്ടോ. അദ്ദേഹത്തിനൊരു വീട് വെക്കുന്നതിലേക്ക് നമ്മളിങ്ങനെ ഹദിയ ചെയ്യാൻ പറഞ്ഞ് വളരെ തുച്ഛമായ തുകയാണ് ആകെ വരുന്നത്. ഇൻഷാ അല്ലാ കഴിയുന്നവരൊക്കെ ഹദിയ ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്ത് കൊടുക്കട്ടെ. ഇങ്ങനെയുള്ള ദിനരാത്രങ്ങളിൽ നന്മ ചെയ്യാതിരിക്കാൻ പറ്റുക എന്ന് പറയുന്നത് റമദാനേക്കാൾ ശ്രേഷ്ഠതയുള്ള ഒരു ദിനരാത്രം കിട്ടിയിട്ട് നമ്മൾ ചെയ്യുന്നില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റണില്ല, അല്ലെങ്കിൽ നമുക്കൊരു നന്മയും ചെയ്യാൻ പറ്റണില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മളാകെ പെട്ടിരിക്കുന്നവരാണെന്നാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഈ സ്വലാത്ത് ഇതൊരു വല്ലാത്ത സ്വലാത്താണ്. ഈ സ്വലാത്തിൻ്റെ മഹത്വങ്ങൾ കാണാം. ഒന്ന്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശുപാർശ ശഫാഅത്ത് ലഭിക്കും. സുബ്ഹാനല്ലാഹ്. രണ്ട്, ഹൗദുൽ കൗസർ മുത്തുനബി കോരിത്തരും. യാ അല്ലാഹ്, അതിലപ്പുറം ഒരു ഭാഗ്യമാണല്ലേ വേണ്ടത്. മൂന്ന്, സ്വർഗത്തിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം കഴിയാനുള്ള അവസരം അല്ലാഹ് തരും. നാല്, സ്വപ്നത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ പറ്റും. യാ അല്ലാഹ്, അതിനുവേണ്ടി കൊതിക്കുന്നവരല്ലേ നമ്മളൊക്കെ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അഞ്ചാമത്തത്, ശാരീരികമായ എന്ത് പ്രയാസമാകട്ടെ, മാനസികമായ ബുദ്ധിമുട്ടുകളാകട്ടെ, ഇതൊക്കെ അള്ളാഹ് മാറ്റിത്തരും. മുത്തുനബി തങ്ങൾ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, സ്വലാത്ത് ടെൻഷനൊക്കെ മാറ്റും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആറാമത്തേത്, ഈ സ്വലാത്ത് കൊണ്ട് കടങ്ങളൊക്കെ വീടി പോകും. കടം വീടാൻ വേണ്ടിയിട്ട് ചൊല്ലരുത്, മുത്തുനബിയെ സ്നേഹിച്ചുകൊണ്ട് ചൊല്ലുക, കടങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുള്ള വീട്ടിൽ തരും. അതുപോലെ ഏഴാമത്തേത്, സിഹറാകട്ടെ കണ്ണീറാകട്ടെ, ഇതൊക്കെ അള്ളാഹ് ബാത്തിലാക്കി തരും. എട്ടാമത്തേത്, നല്ല ജോലി കിട്ടും. ആ നല്ല കിടിലൻ ജോലി അള്ളാഹ് തരും. ഇനി ഉള്ള ജോലിയിൽ അള്ളാഹ് ബറക്കത്ത് തരും. ഒമ്പത്, നമ്മുടെ കുടുംബത്തിൽ പലരും പിണങ്ങി നിൽക്കുന്നുണ്ട്. ഈ പിണങ്ങി നിൽക്കുന്ന ആളുകൾക്കിടയിൽ അള്ളാഹ് ഒരു സ്നേഹം ഇട്ട് തരാൻ, നമ്മൾ മറ്റുള്ളവർക്ക് നമ്മ നമ്മളോട് സ്നേഹം തോന്നാനൊക്കെ ഈ സ്വലാത്ത് വളരെയധികം നല്ലതാണെന്നാണ്. അപ്പോൾ ഡെയിലി ഒരു പതിനൊന്ന് തവണയെങ്കിലും ഒന്ന് പതിവാക്കുക. പ്രത്യേകിച്ച് പരിശുദ്ധമായ മക്കത്തു ഷെരീഫയിൽ നിന്ന് നമ്മുടെ പരിപാടി ലൈവ് കാണുന്ന ആളുകൾ വരെ ഉണ്ടെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ആ പുണ്യഭൂമിയിൽ നിന്ന് ഈ പാവപ്പെട്ടവരായ സ്വബാഹുൽ ഖൈറിൻ്റെ അഹിലുകാരായ ഞങ്ങൾക്കൊക്കെ വേണ്ടി നിങ്ങൾ ദ്വാരക്കണം. നമ്മളൊക്കെ ഒരേ കുടുംബമല്ലേ. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ. ഏതാണ് ആ സ്വലാത്ത്? ഈ സ്വലാത്ത് ധാരാളം നിങ്ങൾ ചൊല്ലണം. പ്രത്യേകിച്ച് അറഫ ദിനത്തിലും രാവിലെയൊക്കെ കൂടുതൽ ചൊല്ലണം കേട്ടോ. അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം തസ്ലീമാ. ഈ സ്വലാത്ത് ഒരു പതിനൊന്ന് തവണ ഡെയിലി പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു ഈ പറയുന്ന മഹാസൗഭാഗ്യങ്ങളൊക്കെ നമുക്ക് തരുമെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇന്നത്തെ സിമ്പിളായ ചോദ്യം. ആ അപ്പോൾ അയ്യായിരം രൂപയുടെ ചോദ്യമാണ് ഇന്നത്തെ മുതൽ കൗണ്ട് ചെയ്യുന്നത്. ഇന്നലെ വരെയുള്ളത് നമ്മൾ ആയിരം രൂപ, അത് ഇൻഷാ അല്ലാഹ് നമ്മൾ തിരഞ്ഞെടുക്കും ഒരാളെ. ഇന്ന് മുതൽ കൃത്യമായിട്ട് ഉത്തരം പറയുക. അയ്യായിരം രൂപ നമ്മുടെ ഇംദാദീസ് വ്ലോഗ് എന്ന ചാനലിലാണ്, ആ മജ്ലിസിലാട്ടോ സമ്മാനം കൊടുക്കുന്നത്, ഇതിലല്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് കമൻറ്റ് ചെയ്യാം. സിമ്പിളായ ചോദ്യം. വലിയ ബലിപെരുന്നാൾ ദിവസം നമ്മൾ ഭക്ഷണം കഴിക്കൽ, രാവിലത്തെ നാസ്ത കഴിക്കൽ, അതായത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ സുന്നത്തുള്ള ടൈം എപ്പോഴാണ്? പെരുന്നാൾ നിസ്കാരത്തിന് മുൻപാണോ പെരുന്നാൾ നിസ്കാരത്തിന് ശേഷമാണോ? കമൻറ്റ് ചെയ്യുക. അതായത് എപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലാണ് വലിയ പെരുന്നാൾ നിസ്കാരത്തിൽ സുന്നത്ത്? നിസ്കാരത്തിന് മുമ്പാണോ നിസ്കാരത്തിന് ശേഷമാണോ? കമൻറ്റ് ചെയ്യണം. അള്ളാഹു എല്ലാവർക്കും ഹൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഒരുപാട് ദുആ വസിയത്തുകളുണ്ട്. എല്ലാവരുടെയും മുറാദുകൾ അള്ളാഹു ഹാസിലാക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. കരുണക്കടലായ റബ്ബേ, സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ, നീ ഖായിബാക്കല്ലേ അല്ലാ. നീ തഴഞ്ഞാൽ പോകാൻ ഞങ്ങൾക്കൊരിടമില്ലല്ലാ. ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞവരുണ്ട്. എല്ലാവരുടെയും മുറാദുകളെ ഹാസിലാക്കണേ അല്ലാ. പടച്ചോനെ, sabahul_hair എന്ന ഈ കുടുംബത്തെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളുടെ ഓരോ മജ്ലിസും ഇജാബത്തുള്ള മജ്ലിസാക്കണേ അല്ലാ. അസുഖബാധിതർക്ക് ശിഫ തരണേ അല്ലാ. മക്കളെ നന്നാക്കണേ അല്ലാ. ശോഭനമായ ഭാവി നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ഏത് മുറാദ് വെച്ചുകൊണ്ടാണോ ഇവിടെ ഇരിക്കുന്നത് ആ മുറാദ് നീ ഹാസിലാക്കണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും ആരംഭപ്പൂവായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ ജന്നാത്തു നഈമിൽ നിന്റെ കാരുണ്യം കൊണ്ട് ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.